ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന സാധനം നേണ്ടിരിക്കുന്നു ഒരു ചേനയാണ്. ഈ ചേന എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ചേന ഏതാണ്ട് ഒരു 100 കിലോയ്ക്ക് മുകളിലേക്ക് വരും. ശരിക്കും ഇത്രയും വലിപ്പത്തിലുള്ള ചേന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ചെറിയ ചേനയാണ്, നമ്മൾ സാധാരണ കാണുന്ന ചേന. പക്ഷേ ഇതിനടിയിലിരിക്കുന്നവനാണ് യഥാർത്ഥ ഭീമൻ ചേന. അത് വിളയിച്ചിരിക്കുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അടിമാലി കൂമ്പൻപാറ സ്വദേശിയായ സുരേന്ദ്രൻ എന്ന കർഷകൻ. നമ്മളൊന്ന് പരിചയപ്പെടുത്താം ആദ്യം.
എൻ്റെ പേര് സുരേന്ദ്രൻ.
ആ ഹാ
ഇവിടെ കൂമ്പൻപാറയാണ് താമസിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ ഒരു 24 വർഷമായിട്ട് ഇതുപോലെയുള്ള ചേനകൾ, കപ്പകൾ, ഇഞ്ചി, മഞ്ഞൾ എന്ന് വേണ്ട എല്ലാ കൃഷിയുണ്ട്.
ആ അതായത് ഇങ്ങനെ ഭീമൻ വിളകൾ ഉണ്ടാക്കിയെടുക്കും.
ഭീമൻ വിളകളുണ്ടാക്കണം. അപ്പോൾ ഈ ആളുകൾക്ക് കാണാൻ വേണ്ടി മാത്രം. പിന്നെ മേളയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മാനങ്ങൾ കിട്ടും, അതിനുവേണ്ടി മാത്രമാണ്.
ആ നമ്മളെന്താ അങ്ങനെ ഒരു സാധനം ഈ ഭീമൻ വിളകൾ ചെയ്യാമെന്ന് തീരുമാനിച്ചെന്താ?
അത് ഈ മേളയിൽ ഫെസ്റ്റിന് പോയി കണ്ടു, അവിടെ ഇരിക്കണത് വലിയ സാധനങ്ങൾ കണ്ടു.
ആ ഹാ ആ ആ ആ
ഇത്രയുള്ളതൊന്നുമല്ല, എന്നാലും കണ്ടു. അപ്പോൾ ഇതുപോലെയുള്ള ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ
എങ്ങനെ ഉണ്ടാവും എന്ന്.
ഉണ്ടാവണം എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടി ഞാനത് ചെയ്താൽ കാണാറ്.
ആ ഹാ ഓക്കെ, നമ്മൾക്ക് എന്തായാലും ഈ ചേനയെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊരു ചെറിയ ചേനയാണ്. ചെറിയ ചേന എന്ന് പറഞ്ഞാൽ 10-15 കിലോ, 10 കിലോ.
10 കിലോയേ ഉള്ളൂ. ഞാൻ ഇന്നാൾ വന്നപ്പോൾ തൂക്കി നോക്കിയായിരുന്നു, 10 കിലോയേ ഉള്ളൂ.
ആ ഹാ ആ പിന്നെ ഉള്ള ചേന എന്ന് പറയുന്നതാണ് ഇവനെ ഇപ്പം കുറച്ച് എത്ര നാളായി വിളവെടുത്തിട്ട്?
അത് ഒരു മാസമായി.
ഒരു മാസമായി. അതിൻ്റെതായ ഒരു ക്ഷീണം അവനുണ്ട്.
അതിൻ്റേതായ ക്ഷീണമല്ല, ഇതിന് മൊത്തം വേരുണ്ടായിരുന്നു, വിത്തുകൾ ചുറ്റും വിത്തുകളുണ്ടായിരുന്നു.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഒരു 15 കിലോയെങ്കിലും വിത്ത് ഇത് നടത്തി കളഞ്ഞു.
അപ്പോൾ നമ്മൾ ഈ ചേനേനെ ഒന്ന് അളന്ന് ഇവൻ്റെ ഒരു ഏകദേശം ഒരു 100 കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു അല്ലേ?
100 കൂടുതലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ അപ്പോൾ നമ്മൾ ഈ ചേനേനെ ഒന്ന് അളന്ന് നോക്കാൻ പോകണം അല്ലേ? നമുക്കൊന്ന് അളക്കാം.
ആ
ഏതാണ്ട് ഒരു 8 അടിയോളം വ്യാസമുണ്ടല്ലേ?
ഉണ്ടുണ്ട്. ഇത് 3 അടിയുള്ളൂ.
നമ്മളെങ്ങനെയാണ് ഈ ഭീമൻ ചേന ഉണ്ടാക്കിയെടുക്കുന്നത്?
അത് തികച്ചും ജൈവ രീതിയിലാണ് കൃഷി. അത് നടീൽ വസ്തുവിലാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഇതിരിക്കണത്. നടീൽ വസ്തു അതിൻ്റെ മുളയാണ് അതിൻ്റെ ഈ വലുപ്പത്തിലുള്ള ചേനയായിട്ട് വന്നത്. നമ്മൾ നടുന്ന ചേനയുടെ നടുക്കുള്ള മുളയാണ് ഇത്രയും വലിയ ചേനയായിട്ടുണ്ടായി വരുന്നത്. അതിന് കേടൊന്നും ഉണ്ടാവാണ്ട് നോക്കിയാൽ മതി. മുളയ്ക്കേ ശ്രദ്ധിക്കേണ്ടതൊന്നുമില്ല. ശരിക്ക് ചാണകപ്പാലൊക്കെ മുക്കി മുളപ്പിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ നടണ സമയമുണ്ട്. പത്താമതയത്തിന് നടുവാണെങ്കിൽ സൂപ്പറായിട്ട് വിളവുണ്ടാവും.
നമ്മൾ ഈ എണ്ണത്തിന് വല്ല വ്യത്യാസമുണ്ടോ ഈ ചെയ്യുന്നത്?
ഇനത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഇത് നാടൻ ചേനയാണിത്.
നാടൻ ചേന തന്നെയാണ്.
അല്ലാണ്ട് ഞാൻ വേറെ എങ്ങൊന്നും മേടിച്ചു കൊണ്ടുവന്നതല്ല. അത് ഇവിടെ അച്ഛനായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ചേനയെന്ന്
ആ ഹാ
എടുത്ത് ഉണ്ടാക്കിയതാണ്. 2 മാസം ഇങ്ങനെ മെഴുകി വെച്ചേക്കണതാണത്.
ചാണകപ്പാല് 2 മാസം മുക്കി വെക്കണം.
2 മാസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിൽ കണ്ണാടി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അവിടെ ഇഷ്ടം പോലെ മുള വരും.
ആ ഹാ ആ ഹാ ആ ഹാ
അപ്പോൾ അത് ആവശ്യത്തിനുള്ള എടുത്ത് വെച്ച് മുറിക്കണതനുസരിച്ച് മുള നിർത്തി വെച്ച് ബാക്കി അടത്തി കളയും.
അതെങ്ങനെയാണ് നടുന്നത്?
നടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു 10 അടി വ്യാസത്തിൽ ഒരു തടം എടുക്കും. ഒരു 1.5 അടി താഴ്ച കഷ്ടി അത്രേ താത്താവുള്ളൂ.
ആ ഹാ
ചേന എപ്പോഴും മുകളിലിരിക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് വിളവ് കുറവായിരിക്കും.
ആ ഹാ ആ ഹാ
അപ്പോൾ അത് ആദ്യം ഒരു കുറച്ച് ചാണകപ്പൊടി അതിൻ്റെ അടിയിലിടും. വിത്ത് വെച്ചേച്ച് അതിൻ്റെ മുകളിൽ നിറച്ച് ഫുള്ളായിട്ട് ചാണകപ്പൊടി തന്നെ ഇട്ട് ചേന മൂടി കഴിയുമ്പോൾ അല്പം മണ്ണും കൂടി ഇട്ട് അതിൻ്റെ മുകളിലങ്ങ് ഇടും.
ആ
ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ മുളച്ച് വരുമ്പോൾ കുറച്ച് ഇവിടെ ബയോഗ്യാസിൻ്റെ സ്ലറി ഉണ്ട്, അത് കൊണ്ടുവന്ന് മുക്കി അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു വിടും.
ആ
ഇത് 9 മാസത്തെ മൂപ്പുണ്ട്. അത് നട്ട് കഴിഞ്ഞ് മുളച്ച് കഴിഞ്ഞാൽ 9 മാസം കഴിയുമ്പോഴാണ് അതിൻ്റെ തണ്ട് മാഞ്ഞു പോവുള്ളൂ. വിളവെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഒരു തൂമ്പ കടന്നു പോകാൻ പാകത്തിന് നമുക്ക് ഏകദേശം ഒരു മുകളിൽ നിന്ന് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ചേന എന്തോരം ഉണ്ടെന്നുള്ളത്.
ആ
മണ്ണിൻ്റെ മുകളിൽ നോക്കിയാൽ തന്നെ അറിയാം.
ആ
പൊന്തി നിൽക്കും ഇങ്ങനെ മുകളിലേക്ക് ശകലം.
ആ ആ
ഒരുപാട് മണ്ണിടണില്ലല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ ചുറ്റും അത് കണക്കാക്കി ഒരു ശകലം മാറ്റി ഒരു തൂമ്പാപ്പാട് മണ്ണങ്ങ് താത്തും. എന്നിട്ട് 4 വശം നോക്കി വെച്ച് എങ്ങനെയെങ്കിലും കമ്പിക്കോ എന്നെങ്കിലും ഇളക്ക് കമ്പി കൊണ്ട് പൊക്കി മറിച്ചാൽ മതി.
അടുത്തതും വലിയ ചേനയ്ക്ക് വേണ്ടിയിട്ടാണോ അടുത്ത ഇത്?
അടുത്ത ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണമെങ്കിലും വലിയ ഉണ്ടാക്കും. ഇത് 2-3 എണ്ണം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോൾ ഒന്ന് വന്നപ്പോൾ ഇത് ഒരെണ്ണം ഉള്ളൂ.
ആ,
ഇപ്പോൾ അത്
നമ്മളിവിടെ മാക്സിമം ഉണ്ടാക്കിയേക്കുന്നത് എത്ര കിലോ വരെ ഉണ്ട്?
ഒരു 110 കിലോയോളമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഇത്. അപ്പം ഇത് ഈ ഒരു വലിപ്പം അല്ലേ?
ഇതിനേക്കായും അല്പം കൂടി വലിപ്പമുള്ളത് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ, കപ്പ എത്ര കിലോ വരെ ചെയ്തിട്ടുണ്ട്?
കപ്പ ഇവിടെ ഞാൻ 175 കിലോയുള്ളത് മേളയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ അടിമാലി ഫെസ്റ്റിന് വെച്ചിട്ടുണ്ട്.
ആ.